വിളക്ക് തേക്കണോ?
<laughs> നമ്മൾ ചെയ്യാം.
ഞാൻ മറ്റേ പൊടി സെബീനില്ലേ, സെബീനിയ സബീനിയ.
ആ സബീന, സബീന അല്ലേ? സബീന ഏറ്റവും സാധനമുണ്ട്.
ആ ഒരു ലിക്വിഡ് ഉണ്ട്.
ആ അതന്നെ, അത് തേച്ചാൽ നല്ല കളർ വരും. ഓ, ഇത് ഞാൻ തേക്കാനെടുത്തപ്പോൾ എന്ത് കളറായിരുന്നു അല്ലേ? ആ നിറം വെച്ചു, നിറം വെച്ചു, നിറം വെച്ചു.
ആ കളറും കൂടി എടുക്കേണ്ടതായിരുന്നു.
നമസ്തേ, നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നെനിക്ക് ഒരു പണി കിട്ടിയിട്ടോ. എന്താണെന്നറിയോ, ഒരു വിളക്കൊക്കെ ഒന്ന് തേച്ച് ക്ലീൻ ആക്കണം എന്നുള്ള ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നോക്കിയപ്പോൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാതിരുന്ന ഒരു നിലവിളക്കായിരുന്നു. ആ നിലവിളക്കൊന്ന് തേച്ച് മിനുക്കണം എന്നുള്ള ഒരു ആവശ്യം വന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഓണം, വിഷു, അതുപോലെ കല്യാണങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ സാധാരണ ഓട്ടുപാത്രങ്ങളൊക്കെ എടുത്തൊന്ന് മിനുക്കില്ലേ. നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളാണെങ്കിൽ നമ്മളതങ്ങനെ ചെയ്യും. ഇനി വല്ലപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളാവുമ്പോൾ ചിലപ്പോൾ അത് ആ സമയം നോക്കുമ്പോൾ ചിലപ്പോൾ ക്ലാവ് പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ക്ലാവൊക്കെ പിടിച്ച പിടിച്ചാൽ എങ്ങനെ അതിനെ ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കാം എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോണത് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, എങ്കിലും ഞാൻ ചെയ്യുന്ന വിധാണ് കേട്ടോ ഇത് പറയണത്. പണ്ടൊക്കെ ആണെങ്കിൽ ഈ വിളക്ക് നമ്മൾ തേക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമി ഉമി കുറച്ച് വിളക്കെടുത്തിട്ട് അതിന് അതിൻ്റെ പാത്രത്തിൽ കുറച്ച് ഉമിയും അതുപോലെ തന്നെ കുറച്ച് ഭസ്മം ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ തേക്കും. ഭസ്മം എന്ന് പറഞ്ഞത് നല്ല അസിഡിറ്റി ഉള്ള സാധനമാണല്ലോ. ഭസ്മത്തിൽ അസിഡിറ്റി ഉണ്ട്, ചാരമല്ലേ, അതൊരു ആസിഡ് ഉണ്ട്, അസിഡ് അസിഡിറ്റി ഉണ്ട്. അത് അത് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഉപകരിക്കും. അതുപോലെ തന്നെ ഉമി എന്ന് വെച്ചാൽ നല്ല ഒരു ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ് ഉമി, നല്ല ഒരയുള്ളതാണ്. അപ്പം ഒരച്ചിങ്ങനെ ബെസ്റ്റായിട്ട് നന്നായിട്ട് ഇപ്പം ഇതിന് ഇതൊരു ഇടം കഴിയാൻ നിൽക്കുക, അത് വിളക്ക് അതുപോലെ ബെസ്റ്റായിട്ട് ഇങ്ങനെ തുടച്ചാൽ നല്ല നിറം കിട്ടും. അങ്ങനെ ചെയ്യാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, വെള്ളം ചേർക്കാണ്ട് ആണ് ചെയ്യുക. പിന്നെ ഇപ്പം ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ എന്താ ചെയ്യുക, പിന്നെ ക്ലീനാക്കാനുള്ള ഒരു സാധനമാണ് പുളി. ഓട്ടുപാത്രങ്ങൾ ക്ലീൻ ചെയ്യാനുള്ള, അതായത് ക്ലാവ് പിടിച്ച പാത്രങ്ങൾ ക്ലീൻ ചെയ്യാനുള്ളതാണ് പുളി. അപ്പം ഇന്ന് ഞാൻ പുളി ഇട്ടിട്ടാണ് കേട്ടോ ചെറിയ ചെയ്തത്. ഇതാ ഒരു വിളക്ക് കണ്ടോ, ഇതാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്ത വിളക്ക്. വലിയ വിളക്കാണ് ഇതൊരു കല്യാണ നിശ്ചയം വരുന്നുണ്ട് കേട്ടോ, ഞങ്ങളുടെ എൻ്റെ അനിയൻ്റെ മോളുടെ കല്യാണ നിശ്ചയം വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യണത്. അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് രണ്ട് മൂന്ന് പടികൾ ചെയ്തു കേട്ടോ. എന്താ ചെയ്തത്? ആദ്യം ചെയ്തത് ഞാൻ സ്ഥിരമായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പൊടിയാണ് സബീന എന്ന് പറയുന്നത്. സബീന നിലത്തൊക്കെ ചെളി പിടിച്ചാൽ, അതുപോലെ തന്നെ പാത്രങ്ങളിൽ അധികം കരിയൊക്കെ പിടിച്ചാൽ, അടി പിടിച്ചാൽ ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പൊടിയാണ് സബീന എന്ന് പറഞ്ഞാൽ. ഞാൻ വാങ്ങണതാണ്, കടയിൽ നിന്ന് വാങ്ങണതാണ്. ഡിഷ് വാഷാണത്. സബീന ഡിഷ് വാഷ് പൗഡർ ചെയ്തിട്ടുണ്ട്. വിമ്മുണ്ട് ഇതുപോലെ തന്നെ പൊടിയില്ലേ. പക്ഷെ എനിക്ക് വിമ്മിനേക്കാളും കൂടുതൽ ഇഷ്ടം സബീനയാണ്. കാരണം ഇതിൻ്റെ പൊടിക്ക് ഒരു ചെറിയ ഒരണ്ട്. മാത്രമല്ല ഇത് വില കുറവാണ്. വിമ്മിൻ്റെ പൊടിക്ക് വില കൂടുതലാണ്, ഇതിന് വളരെ വില കുറവുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ മുപ്പത് രൂപ ഒരു കിലോനൊക്കെ ഉള്ളൂ, ഇരുപത്തഞ്ച് രൂപയായിരുന്നു, ഇപ്പോൾ അത് മുപ്പതൊക്കെ ആയി. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പൊടി എടുത്തിട്ട് പാത്രം ഒന്ന് നനയ്ക്കുക. ആദ്യം തന്നെ പാത്രം എന്നല്ല, എവിടെയാണോ നമുക്ക് വൃത്തിയാക്കണ്ടേ ആ പ്രതലം ഒന്ന് നനച്ചതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് പൊടി എടുക്കുക. കണ്ടോ, എന്താ ഇങ്ങനെ പൊടി എടുക്കുക. ഇതാണ് പൊടി കേട്ടോ. കണ്ടോ പൊടി, ഒരു ചെറിയ റോസ് കളറായിട്ടുള്ള പൊടിയാണ്. ഇതിട്ടിട്ട് പിന്നെ വെള്ളം ഒഴിക്കാൻ പാടില്ല. ആ നന ആദ്യം തന്നെ പ്രതലം ഒന്ന് നനച്ചതിന് ശേഷം വെള്ളം പാടി വെള്ളം നനവേ പാടുള്ളൂ, വെള്ളം അവിടെ ഇരിക്കാൻ പാടില്ല. നന്നായിട്ട് ഇത് പൊടിയായിട്ട് ബെസ്റ്റായിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് ഉരച്ച് തേച്ചാൽ നന്നായിട്ട് പാത്രങ്ങൾ ക്ലീനാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ക്ലീനാവും ചെയ്യും. അതുപോലെ തന്നെ കരി, അതുപോലെ അടി പിടിച്ചതൊക്കെ പെട്ടെന്ന് ക്ലീനാവാൻ നല്ലതാണ് ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വിളക്ക് വിളക്ക് തേക്കാനായിട്ട് ഉപയോഗിക്കുന്ന, സ്ഥിരം ഉപയോഗിക്കുന്നത് ഇതാണ്. വിളക്ക് ഞാൻ സ്ഥിരം കൊളുത്തണ വിളക്ക് ഉപയോഗിക്കും തേക്കാനായിട്ട് ഉപയോഗിക്കുന്ന പൊടിയാണ് ഇത് കേട്ടോ. പിന്നെ നമ്മൾ ക്ലീനാക്കാനായിട്ട് ഇങ്ങനത്തെ പാത്രങ്ങൾ ക്ലീനാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് പുളിയാണ് അല്ലേ, കോൽപ്പുളി നമ്മുടെ പുളിയാണ്. ഈ പുളി എടുത്തു, കുറച്ച് കുറച്ച് പുളി എടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, കല്ലുപ്പുണ്ടല്ലോ, ഈ കല്ലുപ്പും കൂടി ചേർത്തിട്ട് ഇത് എവിടെയാണ് നമുക്ക് ക്ലീനാക്കേണ്ടത് പാത്രങ്ങളിൽ കേട്ടോ. വിളക്ക്, കിണ്ടി, അതുപോലുള്ള ഓട്ടുപാത്രങ്ങൾ ഏതൊക്കെയോ ട്രേ എന്ത് വേണമെങ്കിലും ആവാം. അതൊക്കെ ഈ പുളിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഇത്തിരി വെള്ളം നനച്ചിട്ട് ബെസ്റ്റായിട്ട് തേച്ചാൽ ക്ലീൻ ക്ലീൻ ആവും, പുതിയതുപോലെ ആവും. അങ്ങനെ പുതിയതുപോലെ ആക്കിയതാണ് നമ്മളിന്ന് നമ്മുടെ ഈ വിളക്ക്. കണ്ടോ, ഇതാണ് നല്ല ക്ലീനായില്ലേ, അടിപൊളി. അതുപോലെ ഇടങ്ങഴി, കിണ്ടി, പിന്നെ വിളക്ക് കൊളുത്താനുള്ള ഈ ചെറിയ കൊടി വിളക്ക് എന്ന് പറയും, പറ, ഇതൊക്കെ ക്ലീൻ ചെയ്യലായിരുന്നു ഇന്നത്തെ പണി എൻ്റെ. അപ്പോൾ നമുക്ക് വിശേഷ ദിവസങ്ങളിലേക്ക് ആവശ്യമുള്ളതാണ് ഇതൊക്കെ. അതായത് നല്ല കല്യാണം തുടങ്ങിയിട്ടുള്ള വിശേഷ അവസരങ്ങളിൽ പറ വേണം, പറ നിറപറ വേണമല്ലോ. അതുപോലെ ഇടങ്ങഴിയിൽ നെല്ല് നെല്ല് നിറച്ച് വെക്കണം, അതുപോലെ നിലവിളക്ക് വേണം, കിണ്ടി വേണം, പിന്നെ അഷ്ടമംഗല്യ തട്ട് വേണം. അഷ്ടമംഗല്യ തട്ട് ഇതാണ് അഷ്ടമംഗല്യ തട്ട് കേട്ടോ. അഷ്ടമംഗല്യ തട്ട് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അഷ്ടമംഗല്യത്തട്ട് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത് ഇങ്ങനത്തെ ഒരു ട്രേ, ഒരു ഓടിൻ്റെ ഒരു ട്രേ ഉണ്ടാവും. അതിനുള്ളിൽ ചെറിയ ചെറിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവണം. ഒരു ചെറിയ വിളക്ക്, ഒരു ചെറിയ കിണ്ടി, ഒരു ചെറിയ മണി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങളാണ് അതിനുള്ളിൽ ഉണ്ടാവണത്. പക്ഷേ നമ്മൾ ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന അഷ്ടമംഗല്യം എന്ന് പറഞ്ഞാൽ മംഗല്യത്തിന് ആവശ്യമുള്ള അഷ്ട വസ്തുക്കൾ. അഷ്ട എന്ന് വെച്ചാൽ എട്ടാണ്, എട്ട് വസ്തുക്കൾ. ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അഷ്ടമംഗല്യത്തട്ട് എങ്ങനെ ഒരുക്കാമെന്ന് പറഞ്ഞിട്ട്. അതെനിക്ക് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഹിന്ദു ആചാരപ്രകാരം കല്യാണങ്ങൾ, അതുപോലത്തുള്ള വിശേഷ ദിവസങ്ങൾ, ശിവോദിക്ക് വെക്കുക, അതുപോലെ വീട് താമസം, അങ്ങനത്തെ പല നല്ല ചടങ്ങുകൾക്ക് അഷ്ടമംഗല്യം തട്ട് വെക്കാറുണ്ട്. അതിന് ഈ കടയിൽ നിന്ന് ഈ പറഞ്ഞ വാങ്ങുന്ന ആ സാധനമല്ല വെക്കേണ്ടത്. അതിൽ വെക്കേണ്ടത് അഷ്ടമംഗല്യം, മംഗല്യത്തിന് ആവശ്യമുള്ള എട്ട് വസ്തുക്കൾ. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് നെല്ല്, അരി, പൂവ്. നെല്ല് എന്ന് വെച്ചാൽ നമുക്കറിയാലോ ധാന്യം. അരി എന്ന് വെച്ചാൽ പൊട്ടാത്ത ഉണക്കലരി, അത് അക്ഷതം എന്നാണ് പറയുക, ക്ഷതമില്ലാത്ത അക്ഷതമായിട്ട് അക്ഷതമാണ് ആ അരി. പിന്നെ പൂവ് എന്ന് വെച്ചാൽ ദശപുഷ്പങ്ങൾ ആവാം, അതല്ലെങ്കിൽ ചെറ്റി, തുളസി തുടങ്ങിയിട്ടുള്ള നല്ല പൂക്കൾ അതുകൂടാം. അപ്പം നെല്ല്, അരി, പൂവ് മസ്റ്റാണ്, മൂന്ന് സാധനം. പിന്നെ കൺമഷി, കുങ്കുമം, അത് രണ്ടും വേണം. കൺമഷി അറിയാലോ, കൺ കണ്ണെഴുതുക എന്നുള്ളത് നമ്മുടെ ഒരു ജീവിതത്തിലത്തെ ഒരു അത്യാവശ്യ കാര്യമാണ്. ഇരുപത്തെട്ടാം ദിവസം കണ്ണെഴുതിക്കും, അഞ്ജനം അരച്ച് കണ്ണെഴുതിക്കും. കുട്ടികൾക്ക് പറ ജനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചാം ദിവസം ഒരു നൂല് കെട്ടുക ചടങ്ങുണ്ട്. അത് കൂടാതെ ഇരുപത്തിയെട്ടാം ദിവസമാണ് കുട്ടിയുടെ കണ്ണെഴുതിക്കലും അതുപോലെ വയമ്പ് തൊടിയിക്കലും വയമ്പ് കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇരുപത്തെട്ടാം ദിവസം പേരിടലൊക്കെ അങ്ങനെയാണ് ഇരുപത്തെട്ടാം ദിവസം. അതൊരു നല്ലൊരു ചടങ്ങാണ്. അപ്പോൾ കൺമഷി, കൺമഷി അല്ല കുട്ടിയെ എഴുതിപ്പിക്കുക, അഞ്ജനാണ് എഴുതിപ്പിക്കുക കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ കൺമഷിയാവാം, നമുക്ക് ഉണ്ടാക്കാം കൺമഷി. അപ്പോൾ കൺമഷി വേണം. പിന്നെ കുങ്കുമം എന്ന് വെച്ചാൽ സിന്ദൂരം നമുക്കറിയാലോ, നല്ല മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകൾ ശിരസിൽ കുങ്കുമം ധരിക്കും. കുങ്കുമം അതായത് സിന്ദൂരം, സീമന്തരേഖയിൽ സിന്ദൂരം, നെറ്റിത്തടത്തിലും സിന്ദൂരം വെക്കണം. അപ്പോൾ കുങ്കുമവും അതായത് സിന്ദൂരവും കൺമഷിയും രണ്ട്. അപ്പം നെല്ല്, അരി, പൂവ്, കൺമഷി, കുങ്കുമം, പഞ്ചായില്ലേ. ഇനി ആറാമത്തേത് ഒരു വസ്ത്രമാണ്. വസ്ത്രം എന്ന് വെച്ചാൽ ഒരു പുതിയ വസ്ത്രം, അത് ഇതിൽ വയ്ക്കുക. അത് പുതിയ പുതിയ വസ്ത്രമാവാം, നന്നായിട്ട് അലക്കി വെച്ച മുണ്ട് അതും ആവാം. പിന്നെ വേണ്ടത് ഒരു വാൽക്കണ്ണാടി. വാൽക്കണ്ണാടി എന്ന് പറഞ്ഞാൽ മുഖം നോക്കാനുള്ള ഒരു കണ്ണാടി. സാധാരണ ചില്ലിൻ്റെ കണ്ണാടിയല്ല, ഇത് ഓടിൻ്റെ കണ്ണാടിയാണ്. വാൽക്കണ്ണാടിയിൽ ഭഗവതി വാൽക്കണ്ണാടിയിലാണ് ഇരിക്കണമെന്നാണ് പറയുക. പിന്നെ വേണ്ടത് ഒരു പുസ്തകമാണ്, ഗ്രന്ഥം. ഗ്രന്ഥം വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ ഉപയോഗിക്കുക ദേവി മഹാത്മ്യമാണ്. ദേവി മഹാത്മ്യം ഗ്രന്ഥം ഉപയോഗിക്കുക. അങ്ങനെ എട്ട് കൂട്ടം വസ്തുക്കളാണ് അഷ്ടമംഗല്യം എന്ന് പറയുന്നത്. അത് ഞാൻ മുൻപൊരു നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരത് കണ്ടിട്ടുണ്ട്. ലക്ഷ ലക്ഷത്തോളം ആൾക്കാരാണെന്ന് തോന്നുന്നു കണ്ടേക്കണത്, ലക്ഷത്തിലധികം. അതായത് അങ്ങനെ ആവശ്യങ്ങൾ വരുന്ന സമയത്തേ നമ്മളിങ്ങനെ സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ കിട്ടാറുണ്ട്. എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു കല്യാണം വന്നപ്പോൾ അവരും പറഞ്ഞു, ഞങ്ങൾ ടീച്ചറുടെ അഷ്ടമംഗല്യത്തിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്തു വച്ചതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതൊക്കെ മസ്റ്റാണെന്നിട്ട് ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അഷ്ടമംഗല്യം നിർബന്ധമാണ്. ചില ആൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതൊന്നും അറിയില്ല. ഇപ്പോഴത്തെ ആൾക്കാർ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, വീഡിയോ പിടിക്കുക, അതുപോലെ മേക്കപ്പ് ചെയ്യുക, അതുപോലെ നല്ല ഡ്രസ്സ് വാങ്ങുക, പിന്നെ എന്താ പറയുക, ബ്യൂട്ടീഷ്യനെ വരുത്തുക, അതുപോലെ പെൺകുട്ടികളെ സംബന്ധിച്ച് നല്ല മേക്കപ്പ് ചെയ്യുക, ബ്യൂട്ടി പാർലറിൽ പോവുക, മേക്കപ്പ് മാനെ കൊണ്ടുവരിക, നല്ല ഭംഗിയിൽ സാരി ഉടുപ്പിക്കുക, അല്ലെങ്കിൽ നല്ല നല്ല ഡ്രസ്സ് ഇടിപ്പിക്കുക, ഇതൊക്കെയാണ് അവരുടെ കാര്യങ്ങൾ. പിന്നെ കാരണന്മാരുടെ കാര്യം എന്ന് പറയുമ്പോൾ സദ്യ ഒരുക്കുക, പിന്നെ വണ്ടി അറേഞ്ച് ചെയ്യുക, അങ്ങനത്തെയൊക്കെ ആയിരിക്കും. അതിനിടയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഷ്ടമംഗല്യം. കുട്ടിയെ സ്വീകരിക്കുക, വീട്ടിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാനായിട്ട് അഷ്ടമംഗല്യവും നിറപറയും നിലവിളക്കും അതുപോലെ തന്നെ തന്നെ താലവും ഒക്കെ വേണമെന്നാണ്. അപ്പം എന്താണ് അഷ്ടമംഗല്യം? അപ്പം ഞാനൊരു കല്യാണത്തിന് അടുത്ത ദിവസം പോയിരുന്നു കേട്ടോ. അടുത്തല്ല, കുറച്ച് നാൾ മുമ്പ് പോയിരുന്നൊരു കല്യാണമാണ് ഞാൻ. അപ്പം അവർ വരികയാണ്, ചെക്കനും പെണ്ണും കൂടിയിട്ട് വരണ സമയത്ത് ഇനി എന്തൊക്കെ വേണം, വരാറായില്ലേ, എല്ലാവരും ഹാളിൽ ഇരിക്കുകയാണ്, ഹാളിലാണ് പരിപാടി. അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ഒരു ചെറിയ കതിർ മണ്ഡപമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടി ഇവർ വരുമ്പോഴേ അവരെ എതിരേറ്റ് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ വേണ്ടത്? വിളക്ക് വേണം, ഒരു വിളക്ക് കൊളുത്തി അത് കൈപ്പിടിക്കണം. പിന്നെ ഇങ്ങനത്തെ ഒരു ഇടങ്ങഴിയിൽ കുറച്ച് നിറയെ നെല്ലിട്ടിട്ട് നിറയെടുക്കണം. അപ്പം വിളക്കും നിറയും എന്നാണ് പറയുക എതിരേൽക്കാനായിട്ട്. പിന്നെ വേണ്ടത് അമ്മ എടുക്കണത് അഷ്ടമംഗല്യമാണ്. അപ്പം അഷ്ടമംഗല്യം ഇല്ലേ, വിളക്കും നിറയൊക്കെ അവിടെ ഉണ്ട്, അഷ്ടമംഗല്യം ഇല്ലേ, എവിടുന്ന് അഷ്ടമംഗല്യം കിട്ടുക എന്നാണ് ചോദിച്ചത്. എവിടുന്ന് അഷ്ടമംഗല്യം കിട്ടുക ഈശ്വര, എവിടെ പോയാലും അഷ്ടമംഗല്യം കിട്ടുക? അപ്പോൾ ഇതൊക്കെ കരുതി വെക്കേണ്ട ഒരു കാര്യമാണ് എനിക്കിപ്പോൾ എല്ലാവരും ഓർമ്മിപ്പിക്കാനുള്ളത്. അഷ്ടമംഗല്യം നിർബന്ധമായിട്ട് വേണം. ഇത്ര സാധനങ്ങളേ ഉള്ളൂ. ഇതാ ഇതേപോലെ ഒരു ട്രേ എടുക്കുക. ഇപ്പം ഇങ്ങനത്തെ ട്രേ കിട്ടില്ലെങ്കിൽ ചെറിയ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആയാലും മതി. മുട്ടിയ പക്ഷം കേട്ടോ, അത് വേണം, അത് മതി എന്നല്ല ഞാൻ പറഞ്ഞത്. നല്ലോണം ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. നല്ല ഒരു ഇങ്ങനത്തെ ഒരു പാത്രം ട്രേ എടുക്കുക, അതിനുള്ളിൽ ഇത്ര സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. നെല്ല്, അരി, പൂവ്, കുങ്കുമം, കൺമഷി.
വസ്ത്രം, പുതുവസ്ത്രം. സാരി ഒന്നല്ല വെക്കുക, ഒരു സെറ്റ് മുണ്ടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ നല്ല ഒരു മുണ്ട്, അലക്കിയ മുണ്ടോ വെക്കണം. പിന്നെ വാൽക്കണ്ണാടി, വാൽക്കണ്ണാടി വെക്കണം. അപ്പം ഇങ്ങനത്തെ കണ്ണാടിയൊക്കെ ഇതെല്ലാം വാങ്ങാൻ കിട്ടണ സാധനം തന്നെയാട്ടോ, ഒക്കെ നമ്മൾ കരുതി വെക്കണം. പിന്നെ വേണ്ടത് ഗ്രന്ഥം. ഗ്രന്ഥം എന്ന് വെച്ചാൽ ദേവി മാഹാത്മ്യമാണ് വെക്കുക. ഈ ദേവി മാഹാത്മ്യം കിട്ടിയില്ല എങ്കിൽ രാമായണോ അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം വെക്കുക. ഭഗവത്ഗീത എന്തായാലും കുഴപ്പമില്ല, ഒരു ഗ്രന്ഥം വേണം, നമ്മളുടെ ഒരു നല്ല ഒരു ഗ്രന്ഥം വേണം. ഇത്ര സാധനമാണ് അഷ്ടമംഗല്യം കേട്ടോ. അത് ഓർത്തിരിക്കുക, അതാരും മറക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് പ്രത്യേകം പറയാൻ കാരണം, ഇങ്ങനെ ഒരു വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ കല്യാണത്തിന് പോയപ്പോൾ അത് ഹാളിലാണ്, അവരുടെ വീട് അകലെയാണ്. പിന്നെ അവർക്ക് എവിടുന്നാ അഷ്ടമംഗല്യം കിട്ടാന്ന് അറിയില്ല. അവരാകെ പരിഭ്രമിച്ചു ശരിക്കും, വിഷമിച്ചു ശരിക്കും പറഞ്ഞാൽ. പിന്നെ എങ്ങനെയാണ് അവർ അവരെ ആനയിച്ച് കൊണ്ടുവന്നത് എനിക്കറിയില്ല. എന്തായാലും കല്യാണം കഴിഞ്ഞു കേട്ടോ. ചടങ്ങിന് ഇതൊക്കെ വേണം. അപ്പം ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണത്തിന് എന്തൊക്കെ വേണം, ഒരു കല്യാണ നിശ്ചയത്തിന് എന്തൊക്കെ വേണം, അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ചാലോ എന്നെനിക്ക് ഒരു മനസ്സിലിങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്യാട്ടോ, അതെന്തായാലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഞാൻ. അതും മറക്കും നമ്മൾ, പലപ്പോഴും പല സാധനങ്ങളും മറക്കാറുണ്ട്. എല്ലാം തയ്യാറാക്കിയാലും ചിലപ്പോൾ മറക്കും. ഇപ്പം അടുത്ത വീട്ടിലെ കല്യാണം, ഒരു വീട്ടിലെ രണ്ട് വീട്ടിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് കല്യാണത്തിൻ്റെ സമയത്ത് പുടവ കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പുടവ കൊടുക്കുക എന്നുള്ളത്, താലി കെട്ടുക, പുടവ കൊടുക്കുക, മോതിരം മാറുക, ഇതൊക്കെയാണ് കല്യാണത്തിന് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. മെയിനായിട്ട് എന്താണ്? ഒന്ന് താലി കെട്ടുക. താലി കൊണ്ടുവരാൻ മറന്നാലോ സൂക്ഷിച്ചെടുത്ത് വെക്കണം അല്ലേ. പിന്നെ പിന്നെ മോതിരം മാറുക, മോതിരം കൊണ്ടുവരണ്ടേ, മറക്കാൻ പാടില്ല. പിന്നെ വേണ്ടത് പുടവ കൊടുക്കുക എന്നുള്ളതാണ്. ആ പുടവയും മറക്കാൻ പാടില്ല. പുടവ മറന്നു. ഞാൻ പോയ രണ്ട് കല്യാണത്തിലും കണ്ട കഥയാണ്, പുടവ മറന്നുപോയി. രണ്ടല്ല മൂന്നല്ല, പുടവ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കാറിലായിരിക്കാതിരിക്കണത്. അതൊക്കെ ഇവിടെ കൊണ്ടുവയ്ക്കണം. പന്തലിൽ ഉള്ള ഈ കല്യാണ മണ്ഡപത്തിൽ കൊണ്ടുവയ്ക്കേണ്ട സാധനങ്ങളാണ് കേട്ടോ അത്. അത് ഞാൻ പ്രത്യേകം ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ടത് മനസ്സിനെ സ്ട്രൈക്ക് ചെയ്ത കാര്യമാണ്. പുടവ കൊണ്ടുവരാണ്ട് പിന്നെ അവർ പുടവ കൊടുക്കാനായിട്ട് എന്താ ചെയ്യുക, പുടവ എവിടെ, പുടവ ഇല്ല. എന്നിട്ട് അവർ പോയി ഒരു ഒരു കേസ് കേട്ടക്കണ്ടത് അവർ വീട്ടിൽ പോയിട്ട് പുടവ എടുത്തു കൊണ്ടു എന്നാണ്. പിന്നെ ഒന്ന് കേട്ടിട്ടുള്ളത് കാറിൽ പുടവ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കാറിൽ പോയിട്ട് എടുത്തു കൊണ്ടുവന്നത് റോട്ടിലായിരുന്നു കാറ്. അത്രയും സമയം ഇത് നഷ്ടപ്പെട്ടു പോവാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഞാൻ ഉദ്ദേശിച്ച കാര്യം നമ്മുടെ ഇവിടുത്തെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പം ഞാൻ ഇന്ന് ചെയ്തത് എൻ്റെ കുറച്ച് പാത്രങ്ങളും വിളക്കും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതാണ്. നിങ്ങളും ഇങ്ങനെയായിരിക്കും ക്ലീൻ ചെയ്യുന്നുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കണു. ഞാൻ പറഞ്ഞല്ലോ, ആദ്യകാലത്ത് ഉമിയും വെണ്ണീറും. വെണ്ണീർ മീൻസ് ഭസ്മ. അടുപ്പിലെ വെണ്ണീറല്ല ഉപയോഗിക്കുക കേട്ടോ, ഭസ്മം. വിളക്ക് തുടയ്ക്കാൻ അടുപ്പിലത്തെ വെണ്ണീർ ഉപയോഗിക്കില്ല, ഭസ്മമാണ്. നമ്മൾ തൊടാനായിട്ട് ചാണകം കത്തിച്ച് വെക്കണ ഭസ്മല്ലേ, ശിവരാത്രിക്ക് ചാണകം കത്തിക്കില്ലേ, അതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭസ്മം കൊണ്ടാണ് തേക്കുക.
കഴുകിയിട്ട് നനച്ചിട്ടല്ല, പൊടിയായിട്ട് തന്നെ തേച്ച് ക്ലീൻ ചെയ്യുക ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ഇതേപോലത്തെ ഏതെങ്കിലും ഒരു സബീന പോലുള്ള ഒരു ഡിഷ് വാഷ് എടുത്തിട്ട് കഴുകാം. അതല്ലെങ്കിൽ ഉപ്പും പുളിയും ചേർത്ത് കഴുകാം. നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇനി ഇത് കൂടാതെ കടയിൽ നിന്നൊക്കെ ഒരു ആസിഡൊക്കെ ചേർന്നിട്ടുള്ള എന്തോ ഒരു ഒരു ചെറിയ എന്താ പേര് പീതാംബരിന്നോ മറ്റേ പേരുള്ള ഒരു സാധനമുണ്ട്. അത് ഒരു കുപ്പിയിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് കൊണ്ടുവന്ന് നന്നായിട്ട് തുടച്ചാലും കളറൊക്കെ വരും, പോളിഷ് ഇതുപോലെ ആയി ആയിത്തീരും. അത് പൈസ കൊടുത്ത് വാങ്ങണം മാത്രമല്ല, കടയിൽ പോയി വാങ്ങണ്ടേ, എപ്പോഴും പറ്റിയെന്ന് വരില്ല. ഇത് നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇഷ്ടമായോ? അപ്പം ഞാനിതൊക്കെ അതുപോലെ ഇങ്ങനത്തെ സാധനം നമ്മളിപ്പോൾ ഉദ്ഘാടന ഉദ്ഘാടന ചടങ്ങ്, അതുപോലെ തന്നെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ തീ വിളക്ക് കൊളുത്തുക എന്ന് പറയുമ്പോഴേ അതിങ്ങനെ ഒരു തിരിയിൽ പിടിച്ചാവുമ്പോൾ കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു ചെറിയ കൊടി വിളക്കിൽ അത് കൊളുത്തി വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കുകയാണെങ്കിൽ അതൊരു ഭംഗിയാവും ചെയ്തു, കൈ പൊള്ളൂല്ല, കയ്യുമ്മ എണ്ണയാവില്ല, അങ്ങനത്തെ കുറേ സൗകര്യങ്ങളുണ്ട്. അതിനാണ് കേട്ടോ അത് കയ്യുമ്മ എണ്ണയാവാണ്ടിരിക്കാനുള്ള സൗകര്യമാണ് ഏറ്റവും മെയിനായിട്ട്. ഭംഗിയായിട്ട് ചെയ്യാം, താഴെ വെക്കുകയും ചെയ്യാതെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അഷ്ടമംഗലി തട്ടത് ഇത്ര സാധനമുള്ളൂ നമുക്ക് വീട്ടിൽ ഉള്ള സാധനം. വീട്ടിൽ നെല്ലുണ്ട്, നമ്മൾ പറന്നിറക്കുമ്പോൾ ഒക്കെ നെല്ലുണ്ടാവില്ലേ, ആ നെല്ലുണ്ടാവും. രണ്ട് മണി ഇതിങ്ങനെ എടുത്തിട്ട് ഇടുക.